ഹലോ, നമസ്കാരം. <laughs> ഞാനിന്ന് ഒരു എനിക്കറിയാത്തൊരു കാര്യം ഞാൻ പെട്ടെന്നൊരു ദിവസം ഞാൻ പക്ഷെ അവിടെ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ ആരും എനിക്ക് ഇതേവരെ അത് പത് പറഞ്ഞു തന്നിട്ടില്ല. അന്ന് അവിടെ ചെന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു കണക്ഷൻ അവിടെ കിട്ടിയപ്പോൾ ഞാനത് ചാറ്റ് ജി പി ടിയോട് ചോദിക്കുകയും chat G sorry chat G P T എനിക്കത് പറഞ്ഞു തരികയും ചെയ്തു കഴിഞ്ഞപ്പോഴാണ് എനിക്കതൊരു പുതിയ അനുഭവവും പുതിയൊരു നോളജും ആയത്. അതെന്താണെന്ന് ഞാൻ നിങ്ങളിലോട്ട് പറയാൻ ട്ടാ. അത് എത്ര പേർക്ക് അറിയാം, എത്ര പേർക്ക് അറിയില്ല എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ കുറേ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഞാൻ പോകുന്ന എൻ്റെ കാണുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഒരു ഞാൻ ഇടയ്ക്ക് കാണുന്ന കുറച്ച് കൂട്ടുകാരുടെ അല്ലെങ്കിൽ എൻ്റെ ഒരു ബഡീസിൻ്റെ ഞാൻ ചെന്ന് ചോദിച്ച് കുറേ പേർക്ക് അറിയില്ല. എന്നാൽ അവർ ആ കൾച്ചറിൽ ജീവിക്കണവരാണ്, എന്നിട്ട് പോലും അവർക്ക് അറിയില്ല. എന്തുകൊണ്ട് അവർക്കത് അറിയില്ല? ഒന്നില്ലെങ്കിൽ അവരുടെ പഴയ അച്ഛൻ അമ്മ പഴയ തലമുറ അവർക്കത് പറഞ്ഞു കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവരത് പഠിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാനോ അവർ ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളിലോട്ട് പറയാനായിട്ട് ഉദ്ദേശിക്കണത്. നമ്മളുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ക്രിസ്ത്യാനിറ്റി, നമ്മളുടെ ക്രിസ്ത്യൻ കൾച്ചർ, ക്രിസ്തീയ വർഷം തുടങ്ങുന്നത് നമ്മുടെ കേരളത്തിലാണ്. അതും നമ്മളുടെ കൊടുങ്ങല്ലൂർ ഭാഗത്താണ്. എ ഡി ഫിഫ്റ്റി ടൂവിൽ അപ്പോസ്ലീഹൻ നമ്മളുടെ കൊടുങ്ങല്ലൂർ വന്ന് കപ്പലിറങ്ങി. ആ മാലിയങ്കര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ഒരു മ്യൂസിയം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് ക്ലോസ്ഡ് ആണ്. എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ് അടച്ചിട്ടാക്കണേന്ന് അറിയില്ല. പക്ഷേ അത് തുറക്കണം. അത് നാട് അല്ലെങ്കിൽ കേരളം മൊത്തം അറിയേണ്ട ഒരു പ്രസ്ഥാനവും അറിയേണ്ട ഒരു മ്യൂസിയവും കൂടിയാണ്. അദ്ദേഹം ഇവിടെ ആദ്യമായിട്ട് വന്ന് കാല് കുത്തി അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങൾ, പ്രവാചകങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത പല ശുശ്രൂഷകൾ, നാട്ടുകാരിലോട്ട് എത്തിച്ച പല വാക്കുകൾ, അതവിടെ നിന്നാണ് തുടങ്ങിയത്, മാലിയങ്കരയിൽ നിന്ന്. അവിടെ ഒരു മ്യൂസിയം ഉണ്ട്. എ ഡി ഫിഫ്റ്റി ടൂവിൽ പുള്ളി കാല് കുത്തിയയില മ്യൂസിയം ഉണ്ട്, പുള്ളിയുടെ ഒരു പ്രതിമയുണ്ട്, അവിടെ ഒരു മ്യൂസിയം ഉണ്ട്. പക്ഷേ അതിപ്പോഴും ആർക്കും ഇല്ലാതെ വെറുതെ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ മേ നേരെ ഉദാഹരണം എന്ന് പറയണത് ആ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ചരിത്രം തുടങ്ങുന്നൊരു സ്ഥലം ഇപ്പോഴും ബാഡായിട്ട് കിടക്കുകയാണ്. അതായത് ആർക്കും ഉപകാരമില്ലാതെ, ആരും അതിനെക്കുറിച്ച് നോളജ് ഇല്ലാതെ, ആരും അതിനെക്കുറിച്ച് ചിന്തിക്കാതെ കിടക്കുമ്പോൾ കേരളത്തിലുള്ള പല പള്ളികളും എല്ലാനും ഇപ്പോഴും വലിയ വലിയ നിലകളിലെത്തി വലിയ വലിയ കാശുകളുണ്ടാക്കി വേറെ വേറെ തരത്തിലോട്ട് പോണു. എന്തുകൊണ്ട്? അത് മാറണം. തുടക്കം അറിയണം. അദ്ദേഹം ഇവിടെ വന്ന് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം മാല്യങ്കരയിൽ വന്നതിന് ശേഷം സൗത്ത് സൈഡിലോട്ട് പോയി ഏഴ് പള്ളികൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് കേരളത്തിൽ ക്രിസ്ത്യാനിറ്റി വളർന്നത്. കേരളത്തിലുടനീളമുള്ള ക്രിസ്ത്യൻസ് ആദ്യം ചെയ്യേണ്ടത് പുള്ളിയുടെ വന്ന് പുള്ളിയുടെ ചരിത്രം അറിഞ്ഞ് പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. യേശു ഇപ്പോഴും ഇന്ത്യയിൽ വന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. എനിക്കറിയില്ല, തെറ്റാണോന്നറിയില്ല, ഞാൻ ഇതേവരെ അതിനെക്കുറിച്ച് ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷേ യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാൾ മാത്രമാണ് ഇവിടെ വന്നത്, അതും കൊടുങ്ങല്ലൂർ വന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഏഴ് പള്ളികൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് അദ്ദേഹം ഏഴര പള്ളികൾ എന്നുള്ള പേര് ചെയ്തതും അങ്ങനെ ഏഴ് പള്ളികൾ വന്നതും കേരളത്തിൽ ക്രിസ്ത്യാനിറ്റി വളരാനുള്ള കാരണവും. അപ്പം ഇതിൻ്റെ ഒരു ചെറിയൊരു ബാലൻസ് ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇടുന്നതാണ്. സപ്പോർട്ട് ചെയ്യാൻ പറ്റണവർ സപ്പോർട്ട് ചെയ്യുക, പോകാൻ പറ്റണവർ പോവുക. മാല്യങ്കര പാലത്തിൻ്റെ അടിയിൽ എ ഡി അമ്പത്തിരണ്ടിൽ അദ്ദേഹം വന്നതിൻ്റെ തെളിവും അദ്ദേഹം കാലുകുത്തിയതിൻ്റെ എല്ലാ ഹിസ്റ്ററിയും അവിടെ ഉണ്ട്. കാണാൻ പറ്റണവർ പോയി കാണുക.